Kerala P S C മുഖാന്തരം മുൻപ് എൽ ഡി സിയിലേക്ക്, ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിലേക്കുള്ള ഒരു വിജ്ഞാപനം വന്ന കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി അതിൻ്റെ റാങ്ക് ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ Kerala P S C ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനത്തോടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു വിജ്ഞാപനം മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അമ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഏതാ തസ്തിക നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ department Kerala State Beverage Manufacturing and Marketing Corporation ലിമിറ്റഡിലേക്കായിരുന്നു lower division clerk തസ്തികയിലേക്കുള്ള വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ തസ്തികയുടെ ഫൈനൽ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. Method of appointment direct recruitment ആണ്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. S C S T O B സിക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള പ്രായത്തിൽ ഇളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിന് പത്താം ക്ലാസ് മാത്രമായിരുന്നു വിദ്യാഭ്യാസ യോഗ്യത, മറ്റൊരു യോഗ്യതയും ചോദിക്കുന്നില്ലായിരുന്നു. മുൻപ് നമ്മൾ വീഡിയോ ചെയ്തതാണ്, നിരവധി പേര് അപ്ലൈ ചെയ്ത് കാണുമെന്ന് കരുതുന്നു. ഏകദേശം ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ആ സെയിം തസ്തികയാണ്, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയാണ്. അതായത് ഇതിൻ്റെ എക്സാം നടന്നിട്ടുള്ളത് ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അതിൻ്റെ ബേസിലാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പുതിയൊരു റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എൽ ഡി സിയുടെ പുതിയൊരു ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, നമ്മൾ പറഞ്ഞിട്ടുള്ള ഫാമിലിക്ക്, അതായത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. അപ്പോൾ നിരവധി അധികം ഉദ്യോഗാർത്ഥികൾ ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഒരു എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ മാക്സിമം അവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ട് ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപതോളം ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, മറ്റുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും നിരവധി അധികം ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അറൗണ്ട് ഇവിടെ തന്നെ ഇവിടെ ഒരു ലിസ്റ്റിൽ മുന്നൂറിൽ കൂടുതൽ ആളുകൾ വീണ്ടും ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് ഓഫ് ഉദ്യോഗാർത്ഥികൾ, ഒരു ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരത്തിൻ്റെ അടുപ്പിച്ചിട്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. മെയിൻ ലിസ്റ്റിൽ മാത്രം ആയിരത്തി അറുന്നൂറിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. അതായത് സപ്ലിമെൻ്ററി ബാക്കിയുള്ള സ്പെഷ്യൽ കാറ്റഗറിക്കൊന്നും ഇല്ലാതെ മെയിനായിട്ടുള്ള ലിസ്റ്റിൽ മാത്രം ഇവിടെ ആയിരത്തി അറുന്നൂറിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് കാത്തിരിക്കുന്നൊരു തസ്തിക തന്നെയായിരിക്കും. അതിൻ്റെ റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്.